ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. രക്ഷ പ്രാപിക്കാൻ എന്താണ് ചെയ്യേണ്ടത്? ഇതൊരു ക്ലാസിക്കൽ ചോദ്യമാണ്. ഉത്തരം: വിശ്വസിക്കണം. വിശ്വാസത്തിന് ആനുപാതികമായ പ്രവർത്തികൾ ഉണ്ടാകണം. എന്താ വിശ്വസിക്കേണ്ടത്? ഒരു മുപ്പത്തിമൂന്ന് വയസ്സുകാരൻ കാൽവരിയുടെ നെറുകയിൽ രണ്ടായിരം വർഷങ്ങൾക്ക് മരിച്ചുവെന്നത് ഒരു കെട്ടുകഥയോ ഐതിഹ്യമോ അല്ല, ചരിത്ര സത്യമാണെന്ന് വിശ്വസിക്കുകയും അത് അധരം കൊണ്ട് ഏറ്റുപറയുകയും ചെയ്യുമ്പോൾ നീ രക്ഷ അനുഭവിക്കും. റോമാലേഖനം പത്താം അധ്യായം ഒമ്പതാം വാക്യം. ആകയാൽ ഈശോ കർത്താവാണ് എന്ന് അധരം കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചുവെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷ പ്രാപിക്കും. അനുഗ്രഹത്തിന്റെ നോമ്പുകാലം ആശംസിക്കുന്നു. ആമേൻ.